G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.
ആതുര സേവന രംഗത്ത് Muvattupuzha നാഴികക്കല്ലായി മാറിയ നിർമ്മല മെഡിക്കൽ സെന്ററിന്റെ പ്രാഥമിക ചികിത്സാ യൂണിറ്റ് ആയവന പഞ്ചായത്തിലെ ഏനാനല്ലൂർ സെന്റ് സെബാസ്റ്റ്യൻ പള്ളിക്ക് സമീപമുള്ള എഫ് സി കോൺവെന്റ് കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് വികാരി ഫാദർ ജോർജ് തെക്കേറ്റത്ത് ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Muvattupuzha നിർമ്മല മെഡിക്കൽ സെന്ററിന്റെ ഭാഗമായാണ് ആയവന പഞ്ചായത്തിലെ ഏനാനെല്ലൂർ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിക്ക് സമീപമുള്ള എഫ് സി കോൺവെന്റ് കെട്ടിടത്തിൽ പ്രാഥമിക ചികിത്സാ യൂണിറ്റിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ജോർജ് തെക്കേയറ്റത്ത് പ്രാഥമിക ചികിത്സാ യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഞായർ, ഹോസ്പിറ്റൽ അവധി ദിനങ്ങൾ എന്നിവയൊഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് വരെയായിരിക്കും ക്ലിനിക്കിന്റെ പ്രവർത്തനം. ചടങ്ങിൽ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ മദർ മെർലിൻ അധ്യക്ഷത വഹിച്ചു. Hospital administrator sister Jessy Jose, medical superintendent doctor Therese, ward member Rahana Sobin, മുൻ administrator sister Joviet, Sunday school H M Babu George, assistant administrator sister Jeslin, provincial councillor sister Celine Mathew, N S sister Tessy Clare, doctor Shivanth, mother superior sister Sisi, general manager Patrick M Kallada, operations manager Kumar, P R ഒമാരായ രതീഷ് കൃഷ്ണൻ, അശ്വിൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.